ഹായ് ഗൈസ്, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വിചാരിച്ച് വന്നാട്ടോ. പിന്നെ നമ്മൾ എവിടെ ചെന്നാലും ഭയങ്കര വിലക്കയറ്റാണ്, ഭയങ്കര പ്രശ്നമാണ്. എല്ലാ സാധനത്തിനും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വില കൂടി. ഇതിനൊക്കെ ഇവർ പറയുന്ന കടക്കാരും മറ്റുള്ളവരും പറയുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ കേട്ടിക്കണോ? ലോറി വാടക കൂടി, വണ്ടി വാടക കൂടി, അതുകൊണ്ട് ഞങ്ങൾ വില കൂട്ടാൻ നിർബന്ധിതരാവുകയാണ്, മറ്റതാണ് മറിച്ചതാണ്. അരി, പഞ്ചസാര, ഗോതമ്പ്, എല്ലാ സംഗതികൾക്കും വില കൂടി. ഈ ഇപ്പോൾ ബാർബർ ഷോപ്പിൽ വില കൂടി. എല്ലാ സാധനത്തിനും ഒക്കത്തിനും പറയുന്നത് ഈ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കൂടിയതാണെന്നാണ് പറയുന്നത്. സത്യത്തിൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കൂടിക്കണോ നിങ്ങൾ ചിന്തിച്ചിക്കണത്? ഞാൻ ഒരു വണ്ടിയിൽ പോണ ആളായതുകൊണ്ട് ഞാൻ അതിൻ്റെ നേരായിട്ടുള്ള അവസ്ഥകൾ പറയാം. ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയതാണ് ഈ പണി. ഈ പണി തുടങ്ങിയ അന്ന് ഡീസലിൻ്റെ വില എത്ര? നാൽപ്പത്തെട്ട് റുപ്യ, നാൽപ്പത്തൊമ്പത്, അമ്പത് റുപ്യേൻ്റെ താഴെയുള്ളൂ. ഈ അമ്പത് റുപ്യേൻ്റെ താഴെയുള്ളൂ. അന്ന് വണ്ടിക്കുള്ള അതേ വാടകയാണ് ഇന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് വർഷത്തിൻ്റെ അടുത്തായി ഇന്നും ആ വാടക തന്നെയാണ് കിട്ടുന്നത്. അത്രയും കിട്ടണില്ല, അതിലേറെ കുറവാണ്. കാരണം ലോറികൾ അധികരിച്ചു, പ്രവാസികൾ അവിടെ നിന്നൊക്കെ കുറേ തൊഴിലില്ലാതെ വന്ന് ഇവിടെ വന്നിട്ട് വണ്ടികളെടുത്തു, അങ്ങനെ ലോറികൾ അധികരിച്ചു. അപ്പോൾ ഇനി ഉദാഹരണം ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. അതായത് ഞാനിപ്പോൾ ഒരു രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലൊക്കെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് അടക്ക കയറ്റിയിട്ട് നാഗ്പൂർ പോയി, നാഗ്പൂർ മഹാരാഷ്ട്ര നാഗ്പൂർ പോയിട്ട് അവിടുന്ന് അരി കയറ്റിയിട്ട് തിരിച്ച് നാട്ടിൽ തന്നെ വന്ന്. അന്ന് എനിക്ക് ഒരു ടണ്ണിന് അടക്ക പിന്നെ ഫിക്സ്ഡ് വാടകയാണ്, അന്നൊന്നും വലിയ മാറ്റമൊന്നുമില്ല, ചെറിയ മാറ്റമുള്ളൂ. അന്ന് അരിക്കൊരു ടണ്ണിന് എനിക്ക് നാല് അഞ്ഞൂറോ നാല് നാന്നൂറോ ആണ് എനിക്ക് കിട്ടിയത്. ഇന്ന് നേരം തിരിഞ്ഞ് നാല് ഒരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാലായിരം അതൊക്കെയാണ് ഇന്നത്തെ വാടക. അപ്പം മുന്നൂറ് നാന്നൂറ് രൂപ കുറവ്. അപ്പോൾ എങ്ങനെയാണ് പിന്നെ ഈ കടക്കാരൊക്കെ ഇത് ലോറി വാടക കൂടിയതുകൊണ്ട് ഇങ്ങനെ ഒരു സംഗതി കൂട്ടി പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ലോറി വാടക ഇന്നും അന്നും ഒരേപോലെ തന്നെ, കുറഞ്ഞൊക്കെയല്ലാതെ കൂടിയിട്ടില്ല. ഇന്ന് ഡീസലിൻ്റെ വില എത്ര? തൊണ്ണൂറ്റി അഞ്ചാണ്, തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് ലെവലിൽ കേരളത്തിൽ.
അപ്പം എന്താ പറയണ വെച്ചാൽ, ഇങ്ങനെ ഈ വാടക കൂടിയെന്ന് പറഞ്ഞിട്ട് സാധനങ്ങൾക്ക് വിലയൊക്കെ ഇരട്ടിപ്പിക്കുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്. എന്ത് നേട്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്? അവർ പറയണ അവർക്ക് വാടക മറ്റുള്ള കാര്യങ്ങൾ എല്ലാം കൂടി, അപ്പോൾ അവർക്ക് കൂട്ടി വിൽക്കണം. പക്ഷേ ഈ ലോറിക്കാരവസ്ഥ ആര് ക്ലിയർ ചെയ്യും? ആർക്കും ക്ലിയർ ചെയ്യാൻ കഴിയൂല. എന്നിത് ശരിയാവും? ലോറിക്കാർ എല്ലാവരും നിർത്തുമ്പോൾ ശരിയാവും, അല്ലാണ്ട് ഇത് ശരിയാവും തോന്നണില്ല. ഇനിയിപ്പോൾ നാലായിരത്തി അഞ്ഞൂറിന് അവിടുന്ന് ഒരാൾ വാടക വിളിച്ചിട്ട് പെട്ടെന്ന് നാലായിരത്തി അഞ്ഞൂറെന്ന് പറഞ്ഞിട്ട് ബ്രോക്കർ ഈ പാർട്ടിനോട് പറയണ നാലായിരത്തി അഞ്ഞൂറ് വാടക. അപ്പോൾ പാർട്ടി പറയണ നാലായിരത്തി അഞ്ഞൂറ് നടക്കൂല. അപ്പം ബ്രോക്കർ കുറക്കും, നാലായിരത്തി മുന്നൂറാക്കും, നാലായിരത്തി ഇരുന്നൂറാക്കും, നാലായിരം ആക്കും. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പൈസക്ക് ആരാണോ പോവുക അവരെ വിളിക്കും. അവരിത് പോകാൻ നിർബന്ധിതരാവാണ്, കാരണം ഇതിന് ഫിനാൻസും കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ പോയി ഇപ്പോൾ ഈ മേഖല, ലോറി മേഖല ആകെ അടി അവതാളത്തിലാണ്, അടിയിലാണ്. ഇനി അത് നേരെ ആവും തോന്നുന്നില്ല. അപ്പോൾ ഇനി ഇങ്ങനെ ഈ ലോറിൻ്റെ പേരും പറഞ്ഞിട്ട് വാടക കൂട്ടണ, മറ്റേ സാധനത്തിന് വില കൂട്ടണ, അന്ന് മൂന്ന് കിലോ നൂറ് എന്ന് പറഞ്ഞ് കിടക്കണ ഓറഞ്ച് ഇന്ന് നൂറ് കിലോ, ഒരു കിലോ നൂറ് റുപ്യാണ് അല്ലേ? ആപ്പിള്, ഓറഞ്ച്, ഫ്രൂട്ട്സ് ഐറ്റംസ്, അരി, നമ്മളെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനത്തിനും വില കൂടി. വണ്ടി വാടക മാത്രം കൂടിയിട്ടില്ല. എന്നിട്ട് പറയണതോ എല്ലാവരും, എല്ലാ ടീമും എല്ലാ കച്ചവടക്കാരും പറയണത് വണ്ടി വാടകയും മറ്റുള്ള കാര്യങ്ങളും കൂടിയതുകൊണ്ടാണ് സാധനത്തിന് വില കൂടിയത്. വണ്ടി വാടക എവിടെ കൂടി? വെറുതെ അങ്ങോട്ട് പറയാം, വണ്ടി വാടക ഒരു കൂടുതലും കൂടിയിട്ടില്ല. വണ്ടി വാടക അന്ന് പത്ത് വർഷത്തെ താഴോട്ടാണിപ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വണ്ടി വാടക കൂടിയെന്ന് പറയുന്നവരോട് പറയാനുള്ളത്, വണ്ടി വാടക കൂടിയിട്ടില്ല. അത് നിങ്ങൾക്ക് കൂടിയെന്ന് തെളിയിക്കാൻ പറ്റുന്നോളുണ്ടെങ്കിൽ വന്നോളി, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. ഈ വണ്ടി പ്രസ്ഥാനത്തിൽ ജീവിക്കണ ഒരാൾക്ക് അറിയാം വണ്ടി വാടക കൂടിക്കണോ ഇല്ലേ. തെളിയിക്കാൻ പറ്റണോല് വന്നോളി. വണ്ടി വാടക കൂടിയെന്ന് പറഞ്ഞിട്ട് തെളിയിക്കാൻ പറ്റണോലുണ്ടെങ്കിൽ വന്നോളി. അവർക്ക് ലൈഫ് ടൈം സെറ്റിൽമെൻ്റാണ്. വണ്ടി വാടക കൂടിയ തെളിവ് സഹിതം ഒരു ലോഡുമ്പോൾ മാത്രമല്ല, ഒരു നാലഞ്ച് ലോഡ് ഇങ്ങോട്ട് വിട്ട് തന്നോളി വാടക കൂടിയത്. എന്നാൽ നമുക്കും ആ വാടക കൂടിയ ട്രിപ്പ് ഓടാലോ. ഏ ഇതൊന്നും ശരിയല്ലട്ടോ.